നമസ്കാരം. സംസ്ഥാന ബജറ്റ് അവതരണം ഫെബ്രുവരി അഞ്ചാം തീയതി നടക്കും. കേരള നിയമസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ആദ്യ അസംബ്ലി സമ്മേളനം നടക്കുന്നത് ജനുവരി ഇരുപത്തഞ്ചാം തീയതിയാണ്. പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താമത് സമ്മേളനമാണ് നടക്കാനിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണുള്ളത്. പല വികസന പ്രവർത്തനങ്ങളും തടസ്സപ്പെട്ടു നിൽക്കുന്ന സമയത്താണ് പുതിയ ബജറ്റ് അവതരണം നടക്കുന്നത്. ഇതിനാൽ ഇത്തവണത്തെ ബജറ്റ് പ്രഖ്യാപനം സർക്കാരിനെ സംബന്ധിച്ചും നിർണായകമാണ്. വരാനിരിക്കുന്ന സാമ്പത്തിക വർഷം വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പ്രായോഗിക നടപടികൾക്ക് സർക്കാർ ഊന്നൽ നൽകണമെന്ന ആവശ്യം ശക്തമാണ്. നിലവിൽ ബജറ്റ് അവതരണത്തിനായി പതിനാലംഗ വിദഗ്ധ സമിതിയെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റിനു മുന്നോടിയായി എല്ലാ എം എൽ എമാർക്കും രേഖാമൂലം കത്ത് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ഗതി അതിരൂക്ഷമായി മാറുകയാണ്. കഴിഞ്ഞ ഏഴ് വർഷമായി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും ചേർന്ന് ഈ നാട് കുത്തുവാളെടുപ്പിച്ചു. നമ്മുടെ അയൽ സംസ്ഥാനങ്ങൾ പുതിയ പുതിയ പദ്ധതികൾ തുടക്കമിടുമ്പോൾ പിണറായി സർക്കാർ കള്ളത്തരങ്ങൾ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. പണമില്ലാതെ സർക്കാർ എങ്ങനെ മുൻപോട്ട് പോകുമെന്ന ചോദ്യം ഉണ്ടാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് തോമസ് ഐസക് എന്ന ധനകാര്യമന്ത്രി ഒരു കുറുക്കുവഴി കണ്ടെത്തി. കടമെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം അനുവദിച്ചിരുന്ന പരിധികൾക്കപ്പുറത്തേക്ക് കടമെടുക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളെ എല്ലാം ദുരുപയോഗപ്പെടുത്തി. കടമെടുക്കാൻ വേണ്ടി തന്നെ ബോഡി കോർപ്പറേറ്റുകൾ ഉണ്ടാക്കി. കിഫ്ബി പോലുള്ള ബോഡി കോർപ്പറേറ്റുകൾ. അതുവഴിയെല്ലാം കടങ്ങളെല്ലാം എടുത്തുകൊണ്ടേയിരുന്നു. ആ കടമൊന്നും കേന്ദ്ര സർക്കാരിന്റെ കണ്ണിൽ പെട്ടതുമില്ല. സംസ്ഥാനം നേരിട്ടെടുക്കുന്ന കടം മാത്രമാണ് കേരളത്തിന്റെ കടമെന്ന് കേന്ദ്രം കരുതി. ആകെ കേരളത്തിന് കടമെടുക്കാൻ പറ്റുന്നത് നമ്മുടെ ജി ഡി പിയുടെ മൂന്ന് ശതമാനമാണ്. ആ ശതമാനത്തിൽ എത്തിയില്ലല്ലോ എന്നോർത്ത് കേന്ദ്രം കടം കൊടുത്തുകൊണ്ടേയിരുന്നു. എന്നാൽ കേന്ദ്രത്തെ കബളിപ്പിച്ചുകൊണ്ട് കിഫ്ബി പോലുള്ള ബോഡി കോർപ്പറേറ്റുകൾ രൂപീകരിച്ച് അവർ കേരളത്തിൽ എടുക്കാൻ പറ്റുന്നതിന്റെ ഇരട്ടി കടമെടുത്തു. അതുകൊണ്ട് തന്നെ കേരളം വൻ സാമ്പത്തിക പ്രതിസന്ധിയാണ് അനുഭവിക്കുന്നത്. സംസ്ഥാനത്ത് ആവശ്യത്തിന് പണമില്ലാത്തതിനാൽ പല പദ്ധതികളും സമയബന്ധിതമായി പൂർത്തിയാക്കാനാവുന്നില്ല. ആസൂത്രണം ചെയ്ത പദ്ധതികൾ പൂർത്തിയാക്കാൻ സർക്കാരിന് പത്തൊമ്പതിനായിരം കോടി രൂപയെങ്കിലും വേണം. ശമ്പളം നൽകുന്നത് പോലുള്ള ദൈനംദിന ചെലവുകൾക്ക് മതിയായ പണമില്ലാത്തതുകൊണ്ട് അടുത്ത വർഷം വരെ അവർക്ക് ചില പ്രൊജക്ടുകൾ നീട്ടിവെക്കേണ്ട സ്ഥിതിയാണ് വരുന്നത്. ഇപ്പോൾ ശമ്പളമടക്കം നിത്യ ചെലവുകൾക്ക് പോലും ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണുള്ളത്. ഒരാഴ്ചയിലധികമായി ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ് ഓടുന്നത്.
ട്രഷറിയിൽ ദിവസ ബാക്കിയായി ഒന്നേ പോയിന്റ് ആറ് ആറ് കോടി രൂപയില്ലെങ്കിൽ റിസർവ് ബാങ്കിൽ നിന്ന് താൽക്കാലിക വായ്പ ലഭിക്കും. കേരളത്തിന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് ഇങ്ങനെ കിട്ടുന്നത്. ഇതും കവിഞ്ഞ് പണം എടുക്കുമ്പോഴാണ് ഓവർ ഡ്രാഫ്റ്റ് ആകുന്നത്. വോയിസ് ആൻഡ് മീൻസ് തുല്യമായ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി കൂടി ഓവർ ഡ്രാഫ്റ്റായി എടുക്കാം. കേരളം ഇതിനകം ഏകദേശം ആയിരത്തി മുന്നൂറ് കോടി രൂപ ഓവർ ഡ്രാഫ്റ്റിലാണ്. പതിനാല് ദിവസത്തിനകം വോയിസ് ആൻഡ് മീൻസും ഓവർ ഡ്രാഫ്റ്റും ചേർന്ന തുക തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ ട്രഷറി ഇടപാടുകൾ നിർത്തിവെക്കേണ്ടി വരും. ഇതുവരെ അനുവദിച്ചതിൽ ആയിരം കോടി രൂപ വായ്പയാണ് ഇനി എടുക്കാനുള്ളത്. കേന്ദ്ര നികുതി വിഹിതം ഈ ആഴ്ച ലഭിക്കും. ഇതും രണ്ടും ചേർത്ത് ഓവർ ഡ്രാഫ്റ്റ് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ധനവകുപ്പ്. എന്നാൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാന ഘട്ടമായതിനാൽ കടുത്ത ആശങ്കയുണ്ട്. സംസ്ഥാനത്തിന്റെ തനതു വരുമാനം കൊണ്ട് ബാധ്യതകൾ നിറവേറ്റാനാകില്ല. അതിനാൽ മാർച്ചിൽ ചെലവ് ചുരുക്കുകയേ നിവർത്തിയുള്ളൂ. വൈദ്യുതി മേഖലയുടെ പരിഷ്കാരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രം നാലായിരത്തി അറുപത്തഞ്ച് കോടി രൂപ അനുവദിക്കാനുണ്ട്. ഇതാണ് സാമ്പത്തിക വർഷാവസാനത്തിൽ സർക്കാരിന്റെ പ്രധാന പ്രതീക്ഷയും. സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള കേന്ദ്ര നിബന്ധനകൾ പാലിക്കാത്തത് ഈ വായ്പയെ ബാധിക്കുമോ എന്നും ആശങ്കയുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് സാമ്പത്തിക വർഷാവസാനം ഓടിക്കിതച്ച് പദ്ധതി വിനിയോഗം ഉറപ്പിക്കുന്ന പതിവ് ഇത്തവണ അത്ര എളുപ്പമല്ലെന്ന് ധനവകുപ്പുമായി ബന്ധപ്പെട്ടവരും സമ്മതിക്കുന്നത്. മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയുടെ വാർഷിക പദ്ധതി തയ്യാറാക്കിയതിൽ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് അൻപത്തിമൂന്ന് പോയിന്റ് പതിനഞ്ച് ശതമാനം തുക മാത്രമാണ് ചെലവാക്കിയത്. ഇനം തിരിച്ച് കണക്കെടുത്താൽ പല വകുപ്പുകളുടെ അവസ്ഥ പരമദയനീയമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് അനുവദിച്ച ഏഴായിരത്തി നാനൂറ്റി അറുപത് കോടിയിൽ ചെലവഴിച്ചത് മൂന്നിലൊന്ന് തുക മാത്രം. പതിനെട്ടായിരത്തോളം ബില്ലുകൾ ട്രഷറികളിൽ കെട്ടിക്കിടക്കുന്നു. തദ്ദേശ വകുപ്പിന് കീഴിലെ ലൈഫ് മിഷന്റെ പുരോഗതി മൂന്ന് പോയിന്റ് ഏഴ് ആറ് ശതമാനത്തിൽ ഒതുങ്ങി. തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കോടി വകയിരുത്തിയ കുടുംബശ്രീയുടെ പദ്ധതി വിനിയോഗം വെറും ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം മാത്രമാണ്. മുഖ്യമന്ത്രി നേരിട്ട് നോക്കുന്ന ആഭ്യന്തര വകുപ്പിൽ പോലീസിന് വകയിരുത്തിയതിൽ വിനിയോഗിച്ചത് ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനം തുക മാത്രം. വകയിരുത്തിയതിൽ അധികം തുക ചെലവാക്കാറുള്ള പൊതുമരാമത്ത് വകുപ്പിലും ഇത്തവണ പദ്ധതി നടത്തിപ്പ് മെല്ലെപ്പോക്കിലാണ്. റോഡുകൾക്കും പാലങ്ങൾക്കുമായി കഴിഞ്ഞ ബജറ്റിൽ ഇരുപത്തൊമ്പത് സ്കീമുണ്ട്. ആയിരത്തി എഴുപത്തിമൂന്ന് കോടിയിൽ അറുപത്തിമൂന്ന് ശതമാനം മാത്രമാണ് ചെലവാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതികൾ പോലും പണമില്ലാത്ത സ്ഥിതിയിൽ ഉടക്കി മുമ്പെങ്ങുമില്ലാത്ത പ്രതിസന്ധിയിലാണ് മുന്നോട്ടു പോകുന്നത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി ആഴ്ചകൾ മാത്രം ശേഷിക്കെ കെട്ടിക്കിടക്കുന്ന ബില്ലുകൾ പോലും മാറ്റി നൽകാനുള്ള സാഹചര്യത്തിലല്ല ഖജനാവ്. പദ്ധതി പ്രവർത്തനങ്ങൾ അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് നീട്ടുകയാണ് സർക്കാരിന് മുന്നിലെ ഒരേ പോംവഴി. ഖജനാവിൽ ഒരു നയാ പൈസ എടുക്കാനില്ലെങ്കിലും നാട്ടുകാരെ പറ്റിക്കാൻ മുഖ്യനും കമ്മിക്കൂട്ടങ്ങൾക്കും മടിയില്ല.
അതിന്റെ തെളിവ് തന്നെയായിരുന്നു നവകേരള സദസ്സ്. മോഹന വാക്കുകൾ തന്ന് കുറെ പാവം ജനങ്ങളെ പറ്റിക്കാനായി ഇറങ്ങുന്നു. ഖജനാവിൽ നിന്ന് കൊള്ളയടിക്കാൻ മാത്രം അറിയുന്ന കുറച്ച് ഇടതുപക്ഷ കമ്മിക്കൂട്ടങ്ങളിൽ തകരുകയാണ് നമ്മുടെ കേരളം. സംസ്ഥാനത്തിന്റെ കരുത്തും വികസന സാധ്യതകളും അന്വേഷിക്കുന്ന ഒരു ബജറ്റായിരിക്കും വരാനിരിക്കുന്നതെന്നാണ് ധനമന്ത്രി പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണെന്ന് കണ്ടു തന്നെ അറിയണം. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ ആവശ്യകതകൾ തുടങ്ങിയവ തൊട്ടറിയുന്ന ബജറ്റ് അവതരിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് പറയപ്പെടുന്നു. സംസ്ഥാന നിയമസഭാ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിരിക്കുന്ന കലണ്ടർ പ്രകാരം ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ബജറ്റെങ്കിലും ഇത് മാറ്റിവെക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. നന്ദി.